ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി ഇടശ്ശേരി ജ്വല്ലറി കാലടി.
വെരിഫൈഡ് പ്രോപ്പർട്ടികൾ വാങ്ങാൻ, വിൽക്കാൻ ഇനി trusted real estate partner Dreams Land Reality. വീടോ സ്ഥലമോ ഫ്ളാറ്റോ വില്ലയോ കണ്ടെത്താൻ വെരിഫൈഡ് പ്രോപ്പർട്ടികൾ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ള trusted web portal. Real estate രംഗത്ത് പന്ത്രണ്ട് വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത I S O certified real estate agency Dreams Land Reality.
പണമില്ലാത്തതിനാൽ ടൂർ മുടക്കേണ്ട. സഞ്ചാരപ്രിയരെ സഹായിക്കാൻ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിക്ക് എതിർവശം സെന്റ് ജൂഡ് ചിറ്റ്സിന്റെ നവീകരിച്ച ഓഫീസ് പ്രവർത്തനം തുടങ്ങി. മനസ്സിനിഷ്ടപ്പെട്ട ഇടങ്ങളിലേക്ക് ഒരു വിനോദസഞ്ചാരം ആഗ്രഹിക്കുന്നവരാണ് മലയാളികളിലേറെയും. കയ്യിൽ ആവശ്യത്തിനു പണമില്ലാത്തതിനാൽ ഇടത്തരക്കാരിൽ ഇത് ആഗ്രഹം മാത്രമായി അവശേഷിക്കുകയും ചെയ്യുന്നു. ഇതിനൊരു പ്രതിവിധിയാണ് സെന്റ് ജൂഡ് ചിറ്റ്സ് മുന്നോട്ട് വയ്ക്കുന്നത്. ഫിനാൻസ് രംഗത്ത് അഞ്ചു വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള സെന്റ് ജൂഡിന്റെ പുതിയ ബ്രാഞ്ചാണ് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിക്ക് എതിർവശം ആദം ബൈപ്പാസിൽ തുറന്നിരിക്കുന്നത്. മുൻ എം പി പി സി ചാക്കോ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നല്ല ശ്രീ മുന്നേ നല്ല ഒരു സംരംഭം സമാരംഭിക്കുകയാണ്. സെന്റ് ജൂഡ് ചിട്ടി ഫണ്ടിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും ഒന്നിച്ചു കൂടിയിരിക്കുന്നത്. നമ്മുടെ ഗ്രാമീണ സമ്പദ്ഘടനയിലെ ചിട്ടി ഫണ്ടെന്ന് പറയുന്നത് വലിയ പ്രസക്തമായൊരു കാര്യമാണ്. അതുകൊണ്ട് അത്യാവശ്യത്തിന് ജനങ്ങൾക്ക് ഒരഭയസ്ഥാനമായി ഈ സെന്റ് ജൂഡ് ചിട്ടി ഫണ്ട് മാറട്ടെ, ഇത് ഉത്തരോത്തരം പുരോഗമിക്കട്ടെ എന്ന് ഞങ്ങളെല്ലാവരും ആശംസിക്കുകയാണ്. ഈ പണം പലിശക്കാരുടെ കയ്യിൽ നിന്നൊക്കെ സാധാരണക്കാർക്ക് രക്ഷപ്പെടാനുള്ള ഒരു നല്ല മാർഗമാണ് ചിട്ടി ഫണ്ടുകൾ. അപ്പോൾ സാധാരണക്കാരുടെ, കൃഷിക്കാരുടെ, ചെറുകിടക്കാരുടെ ഒക്കെ ആവശ്യങ്ങൾക്ക് ഉപകരിക്കുന്ന ഒന്നാണ് ഗ്രാമപ്രദേശങ്ങളിൽ ചിട്ടി ഫണ്ടുകൾ. ഇവിടെ പ്രത്യേകിച്ച് അങ്കമാലി പോലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് സെന്റ് ജൂഡ് ചിട്ടി ഫണ്ടിൻ്റെ ഒരു പുതിയ ബ്രാഞ്ച് ഇവിടെ നമ്മൾ ആരംഭിക്കുമ്പോൾ ഇത് കൂടുതൽ പുരോഗതി പ്രാപിച്ച് കൂടുതൽ ആളുകൾക്ക് പ്രയോജനപ്രദമായി മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ശ്രീ സനൽ നമ്മുടെ എല്ലാവരുടെയും അടുത്ത സുഹൃത്താണ്. സനൽ മൂലംകുടിയുടെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും ഒക്കെ ഈ സംരംഭത്തിന് നമുക്കെല്ലാവർക്കും സർവ്വവിധ വിജയങ്ങളും ആശംസിക്കാം. ഞാൻ വളരെ സന്തോഷപൂർവ്വം ഈ പുതിയ ഓഫീസിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു.
Cinema serial artist Anjali Joseph മുഖ്യാതിഥിയായിരുന്നു. മുൻമന്ത്രി അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ, നഗരസഭ മുൻ ചെയർമാൻ ബെന്നി മൂഞ്ഞേലി, പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം E S Narayanan, Angamaly Merchants Association general secretary Biju Pooppath, N C P സംസ്ഥാന ട്രഷറർ പി ജെ കുഞ്ഞുമോൻ, ജില്ലാ ജനറൽ സെക്രട്ടറി രാജു തെക്കൻ, എൻ എൽ സി ജില്ലാ vice president Devasikutty Painadath, saint Jude chits managing partner Sanal Moolankudi, partner Praveen Jose, പൊതുപ്രവർത്തകരായ James Kachappilly, George Porothan, M K Prakashan തുടങ്ങിയവർ പങ്കെടുത്തു.
ശ്രീ സനൽ നേരത്തെ തന്നെ യൂദാപുരം പള്ളിയിൽ അവിടെ താമസിച്ച് പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ അതങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് കൂടുതൽ സൗകര്യത്തിനും ആളുകൾക്കുള്ള ഏറ്റവും എളുപ്പത്തിൽ എത്തിച്ചേരാനും ആളുകളുടെ സംഗതിക്കും വേണ്ടി ഈ സ്ഥാപനം ഇങ്ങോട്ട് വരുന്നത്. ശ്രീ ചാക്കോ പറഞ്ഞ പോലെ ചിട്ടി ഫണ്ടിൻ്റെ കൂട്ടത്തിൽ കൂടെ അതിനകത്ത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം എനിക്കൊരു അട്രാക്ഷൻ തോന്നിയ മറ്റൊരു കാര്യം, ഈ വിദേശ യാത്രയ്ക്ക് പോകുന്ന ആളുകൾക്കൊക്കെ ഇൻസ്റ്റാൾമെൻറ്റിൽ പോകാം എന്നുള്ളൊരു സംഗതിയാണ്. അത് പണ്ട് ഇവിടെ അങ്കമാലിലൊക്കെ എന്ന് പറഞ്ഞാൽ വേളാങ്കണ്ണിയിൽ പോണ ആൾക്കാരൊക്കെ ഇൻസ്റ്റാൾമെൻറ്റ് കാശ് നേരത്തെ കൊടുത്തിട്ട് ആ സമയമാകുമ്പോൾ പോകും, അതുപോലത്തെ ഒരു സിസ്റ്റം. അപ്പോൾ അത് ആൾക്കാർക്ക് ഒത്തിരി ആൾക്കാരുണ്ട്. തന്നെയല്ല, ഇപ്പോൾ ആളുകളുടെ ഏറ്റവും വലിയ താല്പര്യം യാത്രയാണ്. അതിപ്പോൾ ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്തേക്കൊക്കെ പോകാന്നുള്ളത് സ്ഥിരമായ ആളുകൾ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗം എന്ന രീതിയിലാണ് ഇപ്പോൾ ആൾക്കാർ കാണുന്നത്. അത് നമ്മുടെ ഒരു ഏറ്റവും നല്ലൊരു സീൻ, ഒരു ഒരു സൈനാണ്, അല്ലെങ്കിൽ ഒരു സൂചനയാണ്. ശുഭകരമാണ്. ആളുകൾക്ക് സന്തോഷകരമായും ആനന്ദകരമായും പോയി വരാനും പിടിക്കാനും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെയുള്ള ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ശ്രീ സനലിൻ്റെ നേതൃത്വത്തിലുള്ള സംഗതിക്ക് നേരത്തെ ഒരു വിശ്വാസ്യത ഉള്ളതുകൊണ്ട് ഇവിടെ ഇത് ഉത്തരോത്തരം ശക്തി പ്രാപിക്കും, അല്ലെങ്കിൽ അതിന് വ്യാപകമായ സ്വീകരണം ലഭിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എല്ലാവിധ ആശംസകളും നേരുന്നു.
സനൽ മൂലങ്കുടിയുടെ ഒരു പുതിയ സംരംഭം, പുതിയ സംരംഭമല്ല, ഒരു സ്ഥലം മാറ്റം, സെൻ്റ് ജൂഡ് ഒരു ഗ്രാമപ്രദേശത്ത് നിന്ന് പട്ടണപ്രദേശത്തേക്കുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ചുവടുവയ്പ്പ് എന്തുകൊണ്ടും സ്വാഗതാർഹമാണ്. അങ്കമാലി ടൗണിൽ ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം, സനല് യൂദാപുരം ഒരു ചെറിയ പ്രദേശത്തായിരുന്നു. അങ്കമാലി ടൗണിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കാൻ സാധ്യതയുള്ള ഒരാളാണ് അദ്ദേഹം. കാലങ്ങളായി ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു യുവാവ്. അദ്ദേഹം ഒരു കച്ചവടക്കാരനായി അങ്കമാലി മർച്ചൻ്റ് അസോസിയേഷൻ്റെ രംഗത്ത് ഇടതുപക്ഷ സഹപ്രവർത്തകർ തുലം തീരെ കുറവാണ്. ഞങ്ങളൊക്കെ കച്ചവടക്കാരാണെങ്കിലും ഞങ്ങളെപ്പോലെ വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ഈ രംഗത്തേക്ക് അങ്കമാലി മർച്ചൻ്റ് അസോസിയേഷനുമായിട്ട് കടന്നു വന്നിട്ടുള്ളൂ. തീർച്ചയായിട്ടും സനലിൻ്റെ പ്രവർത്തനം ഏറ്റവും നന്നായിരിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു, നന്നാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. സനലിന് വലിയ അംഗീകാരമുള്ള ഒരാളാണ്. അത് ഞങ്ങൾ മനസ്സിലാക്കിയത് കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് സനലിൻ്റെ സ്ഥാനാർത്ഥിത്വം പറഞ്ഞപ്പോൾ അവിടെ ഇപ്പോൾ നാരായണേട്ടൻ അവിടുത്തെ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്, ഇപ്പോൾ നമ്മുടെ കൂടെ ഉണ്ട്.
വളരെ സ്വീകാര്യതയോടുകൂടി എല്ലാവരും ഏറ്റെടുത്ത ഒരു സ്ഥാനാർത്ഥിയാണ് സനൽ മൂലങ്കുടി. മറ്റ് പലതരത്തിലുള്ള പ്രത്യാഘാതങ്ങളൊക്കെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായെങ്കിലും അതിനെയൊക്കെ അതിജീവിച്ച് തീരെ പിന്നിലല്ലാത്ത തരത്തിലേക്ക് പാറക്കടവ് പ്രദേശത്ത് നിന്ന് ബ്ലോക്കിലേക്ക് മത്സരിച്ച് നല്ലൊരു വോട്ട് നേടിയ ഒരാളാണ്. അത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെയോ അല്ലെങ്കിൽ മുന്നണിയുടെയോ ഒന്നും ബന്ധത്തേക്കാൾ ഉപരിയായി സനൽ മൂലംകുടി എന്ന വ്യക്തിക്ക് ആ പ്രദേശത്ത് ജനിച്ചു വളർന്ന സനലിന് അവിടെ കൊടുത്തൊരു അംഗീകാരമായിട്ടാണ് അതിനെ ഞാൻ കാണുന്നത്. തീർച്ചയായിട്ടും സനിൽ എത്തിപ്പെടുന്ന മേഖലകളിലെല്ലാം അദ്ദേഹത്തിൻ്റെ കഴിവ് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. തീർച്ചയായും ഈ മേഖലയിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവ് തെളിയിക്കും. വരുന്ന കസ്റ്റമേഴ്സിനെയൊക്കെ വളരെ സ്വീകാര്യതയോടുകൂടി സ്വീകരിച്ച് ഇതൊരു വലിയ വിജയത്തിലേക്ക് എത്തിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. അതിന് ദൈവത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹവും പ്രാർത്ഥനയും എല്ലാം ഞങ്ങളുടെ എല്ലാവരുടെയും ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
സാധാരണക്കാരെ സാമ്പത്തികമായി സഹായിക്കുന്ന നിരവധി പ്രോജക്റ്റുകളാണ് സെന്റ് ജൂഡ് ചിറ്റ്സ് വിഭാവനം ചെയ്തിട്ടുള്ളതെന്ന് മാനേജിംഗ് പാർട്ണർ സനൽ മൂലംകുടി പറഞ്ഞു.
സെന്റ് ജൂഡ് ചിറ്റ്സിന്റെ പുതിയ ഓഫീസ് ഇന്ന് ആദം ബൈപ്പാസിൽ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നമ്മുടെ യൂദാപുരത്ത് നിന്ന് അഞ്ചു വർഷമായി നമ്മൾ യൂദാപുരത്ത് നടത്തിക്കൊണ്ടിരുന്ന ഓഫീസിന്റെ ബ്രാഞ്ചായിട്ടാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ഇത് ഇന്ന് രാവിലെയാണ് ഉദ്ഘാടനം ചെയ്തത്. നമുക്കറിയാം, നമ്മുടെ പ്രൊഡക്റ്റുകളെ കുറിച്ചൊക്കെ. ചെറിയ ചിട്ടികൾ, എല്ലാവരും ചിട്ടികൾ ചേരുന്നവരാണ്. ടൂർ പോകാൻ വേണ്ടി നമുക്കറിയാം, യാത്രകളെ ഇഷ്ടപ്പെടുന്നവരാണ് എല്ലാ മലയാളികളും. എന്നാൽ അവർക്ക് യാത്രയുടെ സമയത്ത് സാധാരണ ക്യാഷ് കയ്യിലുണ്ടാവാറില്ല. ഈ സമയങ്ങളിലാണ് നമ്മുടെ ഈ ചിട്ടിയുടെ ഉപയോഗം വരുന്നത്. ടൂർ പോകുന്നതിന് വേണ്ടി മാത്രം നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ചിട്ടികളാണ്. ഈ പതിനായിരത്തിന്റെ, ഇരുപതിനായിരത്തിന്റെ, അമ്പതിനായിരത്തിന്റെ എന്നീ ചിട്ടികളാണ് നമ്മുടെ നിലവിലുള്ളത്. അതിലപ്പം നിങ്ങളെല്ലാവരെയും ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹം പോലെ നിങ്ങൾക്ക് എവിടെ യാത്രകൾ പോകുന്നുവെങ്കിൽ അതിനുള്ള പണം ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ ബ്രാഞ്ചുമായിട്ട് ബന്ധപ്പെടുക. പ്രവർത്തന സമയം രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് വരെ.
ശുചിത്വവും സുഗന്ധവും ഇനി ഇണപിരിയാതെ ഓർമ്മ ക്ലീനിംഗ് ലിക്വിഡ്. ഗുണമേന്മയും വിലക്കുറവും സമന്വയിപ്പിച്ചുകൊണ്ട് വൃത്തിയുടെ രാജാവും സുഗന്ധങ്ങളുടെ രാജ്ഞിയും നിങ്ങളുടെ വീട്ടിലേക്ക്. എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
മനസ്സ് നിറയെ മാംഗല്യം, മനസ്സ് നിറയെ വാത്സല്യം, മനസ്സിലുണ്ടൊരു മന്ത്രകോടി, മനം നിറയെ നീ നിറക്കും.
ബ്യൂട്ടിഫുൾ. വിവാഹം കാലങ്ങളായി ഞാൻ കണ്ട സ്വപ്നം. ശരിക്കും ഞാനൊരു രാജകുമാരിയെ പോലെ. അന്ന് എന്നെ നോക്കി എല്ലാരും പറയും, ആ.
ബ്യൂട്ടിഫുൾ.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ അൻപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
Wow, elegant design. ട്രഡീഷണലാ? ഇതൊക്കെ എന്റെ അമ്മയുടെ ആഭരണങ്ങളാ. പാരമ്പര്യത്തോളം വരില്ലല്ലോ പുതിയ ഡിസൈൻ. പാരമ്പര്യവും പുതിയ ഡിസൈനും ഒരുമിച്ച് വന്നാലോ? ഇമ്പോസിബിൾ. യാ, പോസിബിൾ. ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. എഴുപത് വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko Jewellers, Angamaly, seventy years of trust.
ഗുണനിലവാരമുള്ള പാദരക്ഷകളുടെയും ബാഗുകളുടെയും വിപുലമായ ശേഖരവുമായി എന്നും നിങ്ങളോടൊപ്പം Shoecraft Footwears and Bags, Old Market Road, Angamaly.